നീചനാകിലും നാഥൻ ദൈവതം കുലസ്ത്രീക്ക്. ഉജ്ജ്വലമുഹൂർത്തം എന്ന കവിതയിലെ ഈ ഉപദേശത്തിൻ്റെ പശ്ചാത്തലം എന്താണ്? നീചനാണെങ്കിലും ഭർത്താവ് ദൈവതുല്യനാണ് എന്ന് അനസൂയ സീതയോടാണ് പറയുന്നത്. എന്നാൽ സീതയുടെ പ്രിയനാകട്ടെ ലോകത്തിന് മുഴുവൻ പ്രിയപ്പെട്ട ശ്രീരാമനാണ്. അതിനാൽ സുഹൃതിനിയായ സീത ഭാഗ്യം തികഞ്ഞവളാണ്. ഇത് വനവാസകാലത്ത് രാമലക്ഷ്മണന്മാർ സീതയോടൊപ്പം ചിത്രകൂട പർവ്വതത്തിൽ താമസിക്കുന്ന അത്രിമഹർഷിയുടെ ആശ്രമത്തിൽ എത്തുന്നു. അത്രിമഹർഷിയുടെ ഭാര്യയായ അനസൂയ പതിഭക്തിയുടെ മഹത്വം വെളിപ്പെടുത്തുന്നു. നീചനായാൽ പോലും ഭർത്താവ് കുലസ്ത്രീകൾക്ക് ദൈവം തന്നെയാണ്. ആർഷ ഭാരത സങ്കല്പത്തിൽ സ്ത്രീക്ക് ഭർത്താവ് ദൈവം തന്നെ. ഈ ജീർണിച്ച വിശ്വാസം ഇന്ത്യൻ സ്ത്രീയുടെ സ്വതന്ത്ര ചിന്തയെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും നൂറ്റാണ്ടുകളോളം ചങ്ങലക്കിട്ടു എന്ന് നമുക്കറിയാം. ആദർശ ലോകത്തിലെ മാതൃകാമൂർത്തികളെയാണ് രാമായണം അവതരിപ്പിക്കുന്നത്. സർവലോകത്തിനും പ്രിയങ്കരനായ ശ്രീരാമൻ സീതയുടെ ഭാഗ്യമെന്ന് ധ്വനി.